ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ബേക്കറി ആയിട്ടാണ്. നാൻകട്ടായിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ എല്ലാ കിച്ചണിലും അവൈലബിൾ ആയിട്ടുള്ള എന്നാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. ഇതിപ്പോൾ ഓവൺ ഇല്ലാണ്ട് എങ്ങനെ ചെയ്തെടുക്കാന്നാട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിന് അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഒരു കപ്പ് മൈദക്ക് കണക്കായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് പറയുന്നത്. ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കറക്റ്റ് ആക്കിയിട്ട് തന്നെ അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കാം. പിന്നെ ഇത് അതിലേക്ക് ഞാൻ 6 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഞാൻ 3 ഏലക്കായും കൂടി ഇട്ടിട്ടാണ് പഞ്ചസാര പൊടിച്ചെടുത്തത്. അപ്പോൾ ഈ 6 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് മധുരം കറക്റ്റ് മധുരം കേട്ടോ. ഇനി ഓവർ മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ കൂട്ടിയിടാം. പക്ഷേ 6 ടേബിൾ സ്പൂൺ കറക്റ്റ് മധുരം ഇതിൻ്റെ. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഞാനിപ്പോൾ അരക്കപ്പാട്ടാണ് എടുത്തത്. അരക്കപ്പ് അങ്ങനെ ഫുള്ളായിട്ട് ഫസ്റ്റ് തന്നെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നില്ല, നോക്കി നോക്കി അങ്ങനെ ഒഴിച്ചാൽ മതി. അരക്കപ്പ് ഫുള്ളൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓയിലിങ്ങനെ ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഉരുക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് നമ്മൾ പുട്ടിനെല്ലാം നമ്മൾ കുഴച്ചെടുക്കൂലേ വെള്ളം ഒഴിച്ചിട്ട്, ആ ഒരു രീതിയിൽ അങ്ങനെ കുഴക്കാം. അല്ലാണ്ട് ചപ്പാത്തി കുഴക്കുന്ന പോലെ ഫുള്ളായിട്ട് അങ്ങനെ കുഴച്ചെടുക്കലല്ല. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ അങ്ങനെ കുഴച്ചെടുക്കാം. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലെത്തുന്നവരെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ അതാ ഞാൻ പറഞ്ഞ ഫസ്റ്റ് തന്നെ കുറേ അങ്ങനെ ഓയിൽ ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി ഇത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഷേപ്പാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എത്തുന്നവരെ ഓയിൽ അങ്ങനെ ഒഴിക്കാം. ഇതിപ്പം ബാക്കി ഓയിൽ വന്നിന് കേട്ടോ. അരക്കപ്പ് ഓയിലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് 3 ടേബിൾ സ്പൂണ് ഓയിൽ ബാക്കി വന്നിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോക്കി നോക്കി അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിതാ ഇത് സെറ്റ് ചെയ്ത് വെക്കേണ്ട പാത്രം ഞാനിതാ ഒരു സ്റ്റീൽ പ്ലേറ്റ് ആട്ടോ ഞാൻ എടുത്തത്. അതിന് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിന്. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന് ചെറിയൊരു പോർഷൻ എടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ അറ്റത്തെല്ലാം ഒന്നിങ്ങനെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ചെറുത് ചെറുതായിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാം.
ഇനിതാ ഞാൻ ഒന്നുകൂടി കാണിക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് രണ്ടെണ്ണം ചെയ്തെടുത്തിന്. ബാക്കിയെല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ചെയ്തെടുക്കട്ടെ. ഞാനിതാ കുറച്ച് ചെയ്തെടുത്തിന്. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാട്ടോ എടുത്തത്. അടികട്ടിയുള്ളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിന്. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഇനി ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. നിങ്ങൾ അടച്ചു വെക്കുന്ന മൂടിക്ക് ഹോൾസ് ഉണ്ടെങ്കിൽ അത് ഫോയിൽ വെച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫോയിൽ വെച്ച് ക്ലോസ് ചെയ്ത് കൊടുത്തിന്. ഇത് ഏകദേശം ഒരു 10-12 മിനിറ്റ് കൊണ്ട് അങ്ങനെ ആയി കിട്ടും. എനിക്കിപ്പോൾ കറക്റ്റ് 12 മിനിറ്റ് ആട്ടോ എടുത്തത്. അപ്പോൾ ഇതാ റെഡി ആയിന്. ഇത് ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കറക്റ്റ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.